ആഹാ, എല്ലാരും ഇവിടെ ഉണ്ടല്ലോ.
എന്ത് പറ്റി അമ്മേ?
ഞാൻ ഒന്ന് മാർക്കറ്റ് വരെ പോയി വരാം. ആരും ഇവിടെ തല്ലുണ്ടാക്കാനൊന്നും നിൽക്കരുതേ. അല്ല അമ്മ, അമ്മ ഇപ്പൊ എന്തിനാ മാർക്കറ്റിൽ പോകുന്നേ? സാധനമൊന്നുമില്ല, സാധനമൊക്കെ കഴിഞ്ഞ്. അപ്പൊ അതൊക്കെ വാങ്ങണം.
ഞാൻ വരണമ്മേ കൂടെ?
വേണ്ട, ഞാൻ പോയി വാങ്ങി വരാം. ഡോർ അടച്ചിട്ടോ. ശരി അമ്മേ, അമ്മ പോയി വരുമ്പോ മുട്ടായി കൊണ്ടുവരണേ. ആ, അതൊക്കെ കൊണ്ടുവരാം.
ഇതാ ചേച്ചി, 150 രൂപയാണേ.
ആ, ഇതാ പൈസ.
ശരി ചേച്ചി.
അയ്യോ, എന്റെ കഴുത്തിലുള്ള മാല എവിടെ പോയി? കഴുത്തിലില്ലല്ലോ. ഞാൻ കുളിക്കാൻ പോകുമ്പോഴൊന്നും ഊരി വെച്ചിട്ടില്ലല്ലോ. ഈശ്വരാ, ഇനി റോഡിലെങ്ങാനും വീണുപോയോ? ഇവിടെ ഒന്നുമില്ലല്ലോ. ശ്ശോ, ഗോൾഡിന്റെ ചെയിനാ. ആർക്കെങ്കിലും കിട്ടിയാ കൊണ്ടു തരു പോലും ഇല്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? മക്കളോട് പറയാം. ആഹാ, അമ്മ വന്നല്ലോ. അമ്മ എന്തൊക്കെയാ അമ്മ വാങ്ങിയേ? എന്ത് പറ്റി അമ്മ മുഖമൊക്കെ വല്ലാണ്ടിരിക്കേ? മീരെ, എന്റെ മാല കാണാനില്ല. മാല കാണാനില്ലേ? ഏത് മാല? സ്ഥിരം ഉപയോഗിക്കുന്ന മാലല്ലേ, അത് കാണാനില്ല. അതിപ്പോ എവിടെ പോയി? അമ്മ കുളിക്കാൻ പോകുമ്പോ ഞാൻ ഊരി വെച്ചിരുന്നോ? ഞാൻ എവിടെ ഊരി വെച്ചിട്ടൊന്നുമില്ല. അച്ഛനെങ്ങാനും ഇത് അറിഞ്ഞ എന്നെ ചീത്ത പറഞ്ഞ് കൊല്ലും.
എന്ത് പറ്റി അമ്മേ, മുഖമൊക്കെ വല്ലാണ്ടിരിക്കണേ?
ചേട്ടാ, അമ്മേന്റെ മാല കാണാനില്ലാന്ന്.
ഏത് മാല? അമ്മ സാധാരണ ഇടുന്ന മാലയോ?
ആടാ മോനെ, അത് കാണാനില്ല.
അതെവിടെ പോവാൻ? അത് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന. വാ, നമുക്ക് തെരഞ്ഞു നോക്കാം.
ആ, അത് ശരി അമ്മേ, വാ നമുക്കൊന്ന് തെരഞ്ഞു നോക്കാം ഇവിടെയൊക്കെ. എനിക്ക് വയ്യ, നിങ്ങളൊക്കെ കൂടി തെരേ.
ആ മീര, നമുക്ക് തെരഞ്ഞു നോക്കാം.
ആ ചേട്ടാ വാ. ശ്ശോ, എന്നാലും ഇത് എവിടെ പോയിണ്ടാവും? ചേട്ടാ, ചേട്ടൻ ആദ്യം ഒരു കാര്യം ചെയ്യ്. ചേട്ടൻ അച്ഛന്റെ അമ്മേന്റെ റൂമിൽ നോക്ക്. ഞാൻ അപ്പഴത്തേക്ക് ബാത്റൂം ഒക്കെ ഒന്ന് നോക്കാം.
ഓക്കെ.
ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഇനി ഇതിനകത്തെങ്ങാനും പോയോ? ഇവിടെ ഒന്നും ഇല്ല.
കിട്ടിയോ കിട്ടിയോ?
എവിടെ നിന്ന് കിട്ടാൻ ചേട്ടാ, അവിടെ ഒന്നും ഇല്ല. ഞങ്ങളെ റൂമിൽ തിരയണോ?
എല്ലായിടത്തും ഒന്ന് തെരഞ്ഞു നോക്കാം, വാ.
ഈ മാലത് എവിടെ പോയി കിടക്കാണാവോ? അവിടെ ഉണ്ടോ ചേട്ടാ?
ഇവിടെ ഒന്നും ഇല്ല.
ഇനി എവിടെ നമ്മൾ തിരയാനുള്ളേ?
അടുക്കളയിൽ ഉണ്ടാവാൻ സാധ്യത കുറവല്ലേ?
ഏയ് അമ്മ അടുക്കളയിലൊന്നും ഊരി വെക്കൂല. ഇനി പൊട്ടി വീണുണ്ടെങ്കിലോ? എന്നാ ഒന്ന് നോക്കണ്ട, നമുക്ക് എല്ലായിടത്തും തിരയാം.
എന്നാ നീ പോയി അടുക്കള തരേ, ഞാൻ എൻ്റെ റൂമും കൂടി തരാം.
അത് വേണ്ട, ഞാൻ ചേട്ടന്റെ റൂം തരാം. ചേട്ടൻ പോയി അടുക്കള തരേ. എന്നിട്ട് തിരയാൻ പോകാനായിട്ട് അവിടെ കയറി കിടക്കാനല്ലേ? വേണ്ടട്ടോ.
ആ, എന്നാ ഞാൻ പോയി അടുക്കള തരാം, നീ പോ എൻ്റെ റൂമിൽ പോയി തരേ. പിന്നെ അവിടെ ഫുള്ള് വലിച്ചു വാരിയിട്ടാണ്ടല്ലോ, എന്നെ കൊണ്ട് തന്നെ ഞാൻ എടുത്തു വെക്കിപ്പിക്കൂ.
ഓ പിന്നെ പിന്നെ.
എന്നാലും ഈ മാലത് എവിടെ പോയി? ഇവിടെ ഒന്നും ഇല്ല. പിന്നെ എവിടെ ഇപ്പൊ ഇത് ഉണ്ടാവുക? നിലത്തെങ്ങാനും ഉണ്ടോ? ഇവിടെ ഒന്നും ഇല്ല. എനിക്ക് വയ്യ ഇനി തിരയാൻ. മീരയ്ക്ക് കിട്ടിയോ? എന്തായാലും പോയി നോക്കാം.
ചേട്ടാ, കിട്ടിയോ?
കിട്ടിയോ?
അത് ശരി, ഞാൻ ചേട്ടനോട് ചോദിക്കാൻ വരുമ്പോ.
അപ്പൊ നമുക്ക് രണ്ടാക്കും കിട്ടിയില്ല അല്ലേ? എന്നാലും ഈ മാല എവിടെ പോയി? ഈ വീട്ടിലില്ലെങ്കിൽ പിന്നെ എവിടെ ഉണ്ടാവുക?
അല്ല ചേട്ടാ, എനിക്കൊരു ഡൗട്ട്.
ചോദിക്ക്.
ഇനി അമ്മ മാർക്കറ്റിൽ പോകുന്ന വഴി റോട്ടുമ്മിലെങ്ങാനും വീണു പോയിട്ടുണ്ടെങ്കിലോ?
അതിനും സാധ്യത ഉണ്ട്. എന്തായാലും ഒന്ന് പോയി നോക്കാല്ലേ.
നമുക്ക് ആദ്യം അമ്മേനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. അമ്മ ഇവിടുന്ന് പോകുമ്പോ ചെയിൻ അമ്മേന്റെ കഴുത്തിൽ ഉണ്ടായിരുന്നെന്ന് അറിയണ്ടേ?
പോകുമ്പോ അമ്മേന്റെ കഴുത്തിൽ ചെയിൻ ഇല്ലല്ലോ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഒന്ന് പൊയ്ക്കേ ചേട്ടാ, അമ്മേന്റെ കഴുത്തിൽ ചെയിൻ ഉണ്ട്.
ഇല്ലടി.
ഉണ്ട്. നമ്മൾ അടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. വാ, നമുക്ക് അമ്മേനോട് ചോദിച്ചു നോക്കാം.
വാ.
എന്നാലും ആ മാല എവിടെ പോയിണ്ടാവും? അമ്മ സങ്കടപ്പെടണ്ട അമ്മേ, മാല കിട്ടും. ചേച്ചിയും ചേട്ടനും തിരയുന്നില്ലേ? കിട്ടിയാ മതിയായിരുന്നു. അമ്മേ, എന്തായി, കിട്ടിയോ?
മാല കിട്ടിയില്ല. ഞങ്ങൾ വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടാ വന്നേ.
എന്ത് കാര്യം? അല്ല അമ്മേ, അമ്മ ഇവിടുന്ന് പോകുമ്പോ അമ്മേന്റെ കഴുത്തിൽ ചെയിൻ ഉണ്ടെന്ന് അമ്മയ്ക്ക് ഉറപ്പാണോ? അത് ശരിക്കും ഓർമ്മയില്ല. അപ്പൊ ആ സമയം അമ്മയ്ക്ക് അമ്മേന്റെ കഴുത്തിൽ ചെയിൻ ഉണ്ടോ എന്നുള്ളത് അമ്മയ്ക്ക് ഓർമ്മയില്ല, ശരിയല്ലേ? ഈ വീട്ടിൽ ചെയിൻ ഇല്ലാന്ന് ഉറപ്പാ. കാരണം ഞങ്ങൾ അരിയും മൂലയും വരെ തെരഞ്ഞു നോക്കിയിട്ടുണ്ട്, ഇവിടെ എന്തായാലും ഇല്ല. അപ്പൊ പിന്നെ റോട്ടിൽ വീണു പോകാനാ സാധ്യത. ചേട്ടാ, നമുക്ക് എന്തായാലും റോഡൊന്ന് പോയി തരണം.
തരയാ. അല്ല അമ്മേ, അമ്മ അത് അച്ഛനെ വിളിച്ച് പറഞ്ഞോ?
ഇല്ല, അച്ഛന് ഞാൻ ആ ചെയിൻ ഇടുന്നതേ ഇഷ്ടല്ല. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ആ ചെയിൻ എടുത്തിടുള്ളൂ. എന്നെ ചീത്ത പറയും, എനിക്ക് പേടിയാ വിളിച്ച് പറയാൻ.
അതിപ്പോ എപ്പോഴായാലും വിളിച്ച് പറയണ്ട അമ്മേ. പറഞ്ഞേക്കി, പറഞ്ഞില്ലെങ്കിലാവും കൂടുതൽ ചീത്തേക്കുക.
ചേട്ടൻ പറഞ്ഞ ശരിയാ അമ്മേ, വിളിച്ചു പറഞ്ഞേക്ക്. ആ അമ്മേ, വിളിച്ചു പറ. ഞാൻ വിളിക്കാം.
ഹലോ. എന്തേ പറ.
ഹലോ ചേട്ടാ.
എന്തേ?
തിരക്കിലാണോ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോ, തിരക്കില്ലല്ലോ.
അത് പിന്നെ ചേട്ടാ, എന്റെ കഴുത്തിലുള്ള മാല ഉണ്ടായിരുന്നില്ലേ, അത് കാണാനില്ല.
എന്തേ? നിന്നോടാ മാല ഇടുമ്പോഴേ ഞാൻ പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. അപ്പൊ അവക്ക് മാല ഇട്ടിട്ടേ നടക്കൂ അവള്. നന്നായി, നീ സ്വയം കണ്ടുപിടിച്ചോ. എനിക്കാവല്ലോ ഇത് തെരഞ്ഞെടുക്കാൻ. ശരി, എനിക്ക് വേറെ പണിയുണ്ട് ഇവിടെ.
അത് പിന്നെ ചേട്ടാ, അച്ഛൻ എന്ത് പറഞ്ഞമ്മേ? ഏ, ഒന്നുമില്ല.
അമ്മേനെ മുഖം കണ്ടാറേ അച്ഛൻ നല്ല ചീത്ത പറഞ്ഞിട്ടുണ്ട്.
വിഷമിക്കണ്ട അമ്മേ, നമുക്ക് കണ്ടുപിടിക്കാം. ചേട്ടാ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തേ?
ഒന്നിങ്ങോട്ട് വാ.
നീ എന്തിനാ വരാൻ പറഞ്ഞേ?
ചേട്ടാ, നമുക്ക് വീടൊക്കെ ഒന്നുകൂടി തെരഞ്ഞു നോക്കിയാലോ നല്ലോണം?
അതിന് നമ്മളെല്ലായിടത്തും തെരഞ്ഞില്ലേ?
എന്നാലും ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഇല്ലേ, മേശേന്റെ അടിയിൽ, സോഫേന്റെ അടിയിൽ, അങ്ങനെയൊക്കെ തെരഞ്ഞു നോക്കാം. ചിലപ്പോ അവിടെയൊക്കെ ഉണ്ടെങ്കിലോ?
എനിക്ക് തോന്നുന്നില്ല ഇനി അത് കിട്ടുന്നു. നമുക്കെന്തായാലും പുതിയൊരു ചെയിൻ വാങ്ങാം. വേറെ വഴിയൊന്നും ഞാൻ കാണുന്നില്ല.
എന്തായാലും പുതിയ വാങ്ങാം. ഞാൻ എന്തായാലും ആ പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്തേക്കിട്ടെ. അമ്മ വാങ്ങിക്കൊണ്ടുവന്ന പാടേ വെച്ചതല്ലേ.
ചെല്ലേ.
ചേട്ടാ, ചേട്ടാ, ഒന്ന് ഓടി വന്നേ. ഇഷ്, ഈ ചേട്ടൻ ആവശ്യമുള്ള നേരത്തൊന്നും കയറി വരില്ല. ചേട്ടാ, ഇതല്ലേ അമ്മേന്റെ മാല?
ആ, ഇത് നിനക്ക് എവിടെ കിട്ടി?
ആ പച്ചക്കറി കവറിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാ.
ഓ, സമാധാനായി. വാ, ഇത് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം.
വാ, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷാവും ഇത് കണ്ട. അമ്മേ.
അമ്മേ, ഒന്നും കൂടെ നോക്ക്.
എന്താടാ? ഇതല്ലേ എന്റെ മാല? ഇതെവിടുന്ന് കിട്ടി? അമ്മേന്റെ മാലേ ആ പച്ചക്കറി കവറിൽ വീണു പോയതായിരുന്നു, അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാ. ഓ, അത് ഞാൻ ആ പച്ചക്കറി ആ കൊട്ടയിലേക്ക് എടുത്തിട്ടപ്പോ ചിലപ്പോ അതിൽ വീണു പോയതാവും.
എന്തായാലും കിട്ടിയില്ലേ, സന്തോഷായില്ലേ?
സന്തോഷായോന്നോ? എന്റെ മോനെ, ഞാൻ എത്ര പേടിച്ചറിയോ. ഇതാ അമ്മേന്റെ മാല. ഇതാ അമ്മേന്ന് കഴുത്തിലിട്ടെ കാണട്ടെ. സുന്ദരിയായി അമ്മ.